സർ ഗുഡ് മോർണിംഗ് സർ ഇന്നെങ്ങനെയാ ഫ്രീക്കേ ഉണ്ടല്ലോ ഹിമാചലി സ്റ്റൈലൊക്കെ ആണല്ലോ ആ ചേരത്തിന് നാട്ടി ചെല്ലുമ്പോൾ ചേര എന്ന അടുത്തുണ്ടം తినാനാണല്ലേ എന്താ ലുക്ക് ഐണ്ട് ആ ഓക്കേ ഓക്കേ താങ്ക്യൂ നമ്മളെ രാമൻ ഉണ്ട് കൂടെ വെരി ഗുഡ് നൈസ് ടു മീറ്റ് യു നൈസ് ടു മീറ്റ് സർ സർ ഇന്നന്താ പ്രാക്ടീസ് ചെയ്യാൻ മോനു നമ്മളെ മൂന്നു പേരല്ലേ നമുക്കൊരു ലാസ്റ്റ് ടു ലെറ്റർ വേർഡ് ഗെയിം പ്രാക്ടീസ് ചെയ്താലോ ഓക്കേ ഐ വിൽ സേ എ വേർഡ് ലാസ്റ്റ് ടു ലെറ്റർ യു ഫൈൻഡ് ഇറ്റ് ആൻഡ് യു मेक അനദർ വേർഡ് ഓക്കേ ഓക്കേ സർ ഫോർ എക്സാമ്പിൾ വറി लास्ट जो लेटा र ये हाँ very good मैं कहना था वर्ड you can ask जो oh very good very good मलबरी ब्लूबरी चेरी या सॉरी कैरी मैरी या गुड वर्ग बैरी एक्स मैरी वाह गुड फेरी डाउरी टैरी गुड कैरी Nari. Okay, then we will change into another word. Okay. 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 Man. Last two letters. A N. Uh, N. Okay. Huh. Oh. Make another word. Ending with the A N. Ran. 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 Can. Dan. Len. Pen. Hmm. Can. Fan. Ran. Hmm. Tan. Now we change into another word. Okay. Okay, okay sir. Uh, Rains. Last letter, last two letter. G, G, E. e. Okay, good. Make it. Gage. Good. Sponge. Sponge. Nose. Mileage. Carries. Lodge. Large. Stays. Rainage. Oh, very good. You're going to practice. Okay. ഇതേപോലെ പ്രാക്ടീസ് ഒക്കെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യണം വാട്ട് ആർ യു ഡൂയിങ് നൗ മൈ ജോബ് ഈസ് ഹോട്ടൽ ലൈൻസ് ഓ വെരി വെരി ഗുഡ് ഗുഡ് ഗെയിംസ് ഓക്കെ ഓക്കെ നമുക്കൊരു ത്രില്ലിങ്ങോട് കൂടി പ്രോഗ്രാം ചെയ്താലോ ഓക്കെ ത്രില്ലിംഗ് ഒക്കെ ചെയ്യൂ ഹിമാചലി മ്യൂസിക് Padig namora Mindaranga daí, Moranio Marana, Moranio Marana. Padig namora Mindaranga daí, Fa nai su, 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 sus sus sus